നമുക്ക് തന്നെ വലിയൊരു ഉപകാരം, വലിയൊരു ഉപകാരം പടച്ച റബ്ബ് നമുക്ക് തന്നു. നമ്മൾ നൽകിയ ആ സഹായം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഉപകാരമാവട്ടെ. ആ ആംബുലൻസിലേക്ക്, വെന്റിലേറ്ററിലേക്കുള്ള സഹായം നൽകിയത് arivin nilaveആണ്. ഈ അടുത്ത മണ്ണാർക്കാട് ഭാഗത്ത് പാവപ്പെട്ട ഉമ്മമാരും ബാപ്പമാരും ആരുമില്ലാതെ, നോക്കാൻ ആരുമില്ലാതെ കിടക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ആരുമില്ല, അവർക്ക് മക്കളില്ല, കുടുംബങ്ങളില്ല, ഓലെ മാത്രം നോക്കുന്ന ഒരു കൂട്ടായ്മ. അങ്ങോട്ട് ഇൻഷാ അല്ലാഹ് arivin nilave എടുത്തൊരു ആംബുലൻസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ചെറിയ കാരണം, ചെറിയ സ്വതക്ക കാരണം നമ്മൾ അള്ളാഹു വലിയ ആപത്തിൽ നിന്ന് അള്ളാഹു രക്ഷ നൽകും. ചിലപ്പോൾ അത് നമുക്ക് തന്നെ ഉപകാരപ്പെടും. അതുകൊണ്ടാണ് പറയുന്നത് അല്ലമീൻ എന്ന ഈ കൂട്ടായ്മ ഇൻഷാ അള്ളാഹ് അത് നമുക്കും നമ്മുടെ നാടിനും എല്ലാവർക്കും. ഒരാൾ കരുതിയാൽ ചിലപ്പോൾ ഒരുപാട് പ്രവർത്തനമൊന്നും ചെയ്യാൻ പറ്റൂല ഒരാൾ കരുതി കഴിഞ്ഞാൽ. പക്ഷെ എല്ലാവരും ചെറിയ ചെറിയ സഹായങ്ങൾ വരുമ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്കതിലൂടെ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഉസ്താദ് പറഞ്ഞത്, എല്ലാവരും 2 മിനിറ്റ് കൂടെ ശ്രദ്ധിക്ക്. ഉസ്താദ് കൊടുത്തു വിടുന്ന ഈ പുസ്തകത്തിൽ ഈ പേന ഉപയോഗിച്ച് നമ്മുടെ ഇവിടെയുള്ള സംഘാടകരും ആരും ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകരുത്. ഈ സംഘാടകരും ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളും, ചെറിയ മക്കൾ ഒഴിച്ച് എല്ലാവരും ഇതിലെന്ത് ചെയ്യണം, അവനവൻ്റെ പേരെഴുതിയിട്ട് എത്രയും ചെറിയ സഹായമാണെങ്കിൽ ചെറുത് എല്ലാവരും ഇതിൽ രേഖപ്പെടുത്തണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.